ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം പൊറോട്ട. ക്യാൻസർ സാധ്യത തടയുന്ന പഴം ഏത്? ഉത്തരം ചക്കപ്പഴം. ശീതളപാനീയം കുടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ക്യാൻസർ. ഏത് രോഗം വന്നാലാണ് മൂത്രത്തിൽ പത കൂടുന്നത്? ഉത്തരം ഹൃദ്രോഗം. ഏത് ഭാഗത്ത് ഇരുന്നാണ് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം തെക്ക്. കേരളത്തിലെ ആഫ്രിക്ക എന്നറിയപ്പെടുന്നത്? ഉത്തരം വയനാട്. പ്രഭാത ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം ഗ്യാസ്. ഏതു പാനീയം അമിതമായാലാണ് വന്ധ്യതക്ക് കാരണമാകുന്നത്? ഉത്തരം ഗ്രീൻ ടീ. ഉറക്കക്കൂടുതലുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. കുട്ടികളിലെ അനീമിയക്ക് ഫലപ്രദമായ നട്സ്? ഉത്തരം ഉണക്കമുന്തിരി. തലയോട്ടിയുടെ പൂർണ്ണ വളർച്ചയെത്തുന്ന പ്രായം? ഉത്തരം ഇരുപത്തഞ്ച്. പറക്കുന്ന മത്സ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ബാർബഡോസ്. തത്തകൾക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം അവക്കാഡോ. അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം വൈറ്റമിൻ സി. ബിഗ് ആപ്പിൾ എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം ന്യൂയോർക്ക്. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത് എന്താണ്? ഉത്തരം അപ്പക്കാരം. തക്കാളി ഉത്സവത്തിന് പ്രശസ്തമായ രാജ്യമേത്? ഉത്തരം സ്പെയിൻ.
മീൻ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ ഏത്? ഉത്തരം മഴക്കാലം. ഏതു മത്സ്യമാണ് ഓർമ്മശക്തി കൂട്ടാൻ ഏറ്റവും ഉത്തമം? ഉത്തരം സാൽമൺ. പഞ്ചസാരയുടെ അളവ് രക്തത്തിൽ കൂടിയാൽ ബാധിക്കുന്ന അവയവം? ഉത്തരം കണ്ണ്. വയറിലെ അൾസർ കുറയാൻ ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം വെണ്ടക്ക. ഏത് പാനീയമാണ് വിശപ്പ് കുറയ്ക്കുന്നത്? ഉത്തരം കട്ടൻ ചായ. ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാലാണ് ശരീരത്തിന് ഏറ്റവും ചൂട്? ഉത്തരം കറുപ്പ്. ഏത് രീതിയിലാണ് വെള്ളം കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം നിന്നുകൊണ്ട്. ഭക്ഷണം ദഹിക്കാതെ കിടന്നാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം മലബന്ധം. വിറ്റാമിൻ ഡി കുറവുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം ശരീരവേദന. ചില സ്ത്രീകൾക്ക് പുരുഷന്മാരെ കാണുമ്പോൾ വികാരം കൂടിയാൽ ആരും കാണാതെ ചെയ്യുന്നത്? ഉത്തരം സ്വയംഭോഗം. താരൻ മാറാൻ ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം വേപ്പില. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം മയോണൈസ്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം പീച്ചിങ്ങ. കൊക്കക്കോള നിരോധിച്ച രാജ്യമേത്? ഉത്തരം ക്യൂബ. പച്ചക്ക് കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? ഉത്തരം ക്യാബേജ്. ഉദരരോഗങ്ങൾക്ക് ഏറ്റവും നല്ലത്? ഉത്തരം കറിവേപ്പില. ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം? ഉത്തരം അരയാൽ.
മനുഷ്യ ശരീരത്തിലെ രാസശാല എന്നറിയപ്പെടുന്നത്? ഉത്തരം കരൾ. സോഡാവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്? ഉത്തരം കാർബോണിക്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം? ഉത്തരം നീല. തുടർച്ചയായി തൊട്ടാൽ അണുബാധ ഉണ്ടാകുന്ന അവയവം? ഉത്തരം മൂക്ക്. തലമുടിക്ക് ആവശ്യമായ സിങ്ക് കൂടുതലുള്ള ഭക്ഷണം ഏത്? ഉത്തരം എള്ള്. ഉരുളക്കിഴങ്ങിൽ നിന്നും ഉണ്ടാക്കുന്ന മദ്യം ഏത്? ഉത്തരം വോഡ്ക. ഏറ്റവും കൂടുതൽ എണ്ണ അടങ്ങിയിരിക്കുന്ന പഴം? ഉത്തരം ഒലിവ്. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴുള്ള തലചുറ്റലിനു കാരണം? ഉത്തരം രക്തക്കുറവ്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം പീച്ചിങ്ങ. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം ഏത്? ഉത്തരം തണുത്ത വെള്ളം. പതിവായി ചന്ദനത്തിരി കത്തിച്ച് ശ്വസിച്ചാൽ വരുന്ന രോഗം? ഉത്തരം ക്യാൻസർ. എക്കിൾ വന്നാൽ എളുപ്പത്തിൽ മാറാൻ സഹായിക്കുന്നത്? ഉത്തരം ചുക്ക്. മുഖത്ത് അൻപത് ശതമാനം രക്തയോട്ടം കൂടുവാൻ ചെയ്യേണ്ടത്? ഉത്തരം പൊട്ടിച്ചിരിക്കുക. മനുഷ്യന്റെ കാഴ്ച കൂട്ടുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം മുരിങ്ങയില. വീട്ടുമുറ്റത്തെ വൈദ്യൻ എന്ന് വിളിക്കുന്ന ചെടി ഏത്? ഉത്തരം ബ്രഹ്മി.
ചുമ മാറാൻ ഏറ്റവും നല്ല ഇല ഏത്? ഉത്തരം തുളസിയില. ശരീരത്തിലെ ഏറ്റവും തണുത്ത അവയവം ഏത്? ഉത്തരം കരൾ. എന്നും കുളിച്ചാൽ വരണ്ടു പോകുന്ന ഭാഗമേത്? ഉത്തരം മുടി. നഖങ്ങൾ പൊട്ടി വരുന്നത് ഏത് രോഗലക്ഷണമാണ്? ഉത്തരം തൈറോയ്ഡ്. പുരുഷവന്ധ്യത കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. വിയർപ്പിലൂടെ പുറന്തള്ളപ്പെടുന്ന മൂലകം ഏത്? ഉത്തരം സൾഫർ. നിപ്പ രോഗബാധ ആദ്യമായി സ്ഥിരീകരിച്ചത് എവിടെ? ഉത്തരം മലേഷ്യ. പനി വന്നാൽ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കേക്ക്. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏത്തപ്പഴം. ഔഷധങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം തുളസി.